കൂട്ടുകാരെ, നമ്മളെല്ലാം ഞെട്ടിക്കുന്ന ആ ഒരു വാർത്ത കാതോട് കാതോരം അവസാന വാരത്തിലേക്ക്. അതേ പ്രേക്ഷകരെ, ഇനി വെറും ഒരാഴ്ച മാത്രമുള്ളൂ നമ്മുടെ കാതോട് കാതോരം നമ്മളുടെയൊക്കെ ഒപ്പം നമ്മുടെ അർജുനും മീനുവിൻ്റെയും ആ ഒരു പ്രണയം തുടങ്ങിയപ്പോൾ തന്നെ നിർത്തിപ്പോകുന്ന നമ്മളെയൊക്കെ ആ ഒരു വേദനിപ്പിക്കുന്ന ഒരു എന്താ പറയുക, ഇത് തന്നെയാണ്, ഒരു വാർത്ത തന്നെയാണല്ലേ. എന്തായാലും നമ്മുടെ അമൽ, അഞ്ജലി, ജീവൻ ഇവർ ഒരുമിച്ച് നമ്മുടെ എന്താ പറയുക മീനുവിനെയും അർജുനെയും തകർക്കാനുള്ള സകല ശ്രമങ്ങളും പയറ്റുന്ന ഒരു ആഴ്ച തന്നെയാട്ടോ ഇനി വരാൻ പോകുന്നത്. അപ്പം നമ്മുടെ അമല് നമ്മുടെ അർജുനെ ഇടിച്ച് എന്താ പറയുക പരിപ്പിളക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ അർജുൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നിന്റെ ചേട്ടൻ ആദ്യം ഞാനാണ് കൊന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ അർജുൻ തിരിച്ചടിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പൊ ആ ഒരു ഉള്ളിലത്തെ ആ ഒരു വേദന ഇങ്ങനെ പുറമേ വന്നിട്ട് പിന്നെ നമ്മുടെ അർജുൻ നമ്മുടെ അമലിനെ പൊരിഞ്ഞടിയാട്ടോ. ആ ചേട്ടനെ കൊന്നത് അമലാണെന്ന് അറിഞ്ഞു കഴിയുമ്പോഴുള്ള പിന്നെ അർജുൻ വേറെ ലെവലായി, പിന്നെ പൊരിഞ്ഞടി നമ്മുടെ സിനിമയിലൊക്കെ കാണുന്ന പോലെ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ അഞ്ജലിയുടെ അടുത്ത് അവധി ചോദിക്കാൻ നമ്മുടെ അർജുൻ വരുന്ന ഒരു രംഗവും നമുക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അർജുൻ ചോദിക്കുന്നുണ്ട്, കുറച്ചൊരു സാവകാശം കൂടി തരണം പണം അടയ്ക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പൊ അഞ്ജലി പറയുന്നുണ്ട്, സാവകാശം തരാലോ, എത്ര വേണേലും തരാം, പക്ഷെ നീ എനിക്കൊരു കിസ് തരണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ അവിടെ നമ്മുടെ അർജുനും അഞ്ജലിനെ കിസ് ചെയ്യുന്ന ഒരു രംഗം നമ്മുടെ അമലും ജീവനും കൂടി ഒരു വീഡിയോയിൽ പകർത്തി അത് മീനുവിനെ കാണിക്കാനുള്ള ഒരു ശ്രമമാട്ടോ അവിടെ നടക്കുന്നത്. പക്ഷെ അങ്ങനെ ആയിരിക്കില്ല, നമ്മുടെ അർജുനൊപ്പം മീനുവും ഉണ്ടാവും. മീനു എന്നിട്ട് വന്നിട്ട് നമ്മുടെ അഞ്ജലിയെ പറയുന്നുണ്ട്, ഇനിയും എൻ്റെ ഭർത്താവിൻ്റെ പുറകെ നടക്കാനാണോ നിന്റെ പ്ലാൻ എന്ന് പറഞ്ഞ് അഞ്ജലിയുടെ കർണക്കുറ്റി നോക്കി അടിക്കുന്ന ഒരു രംഗവും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ അർജുൻ്റെയും മീനുവിൻ്റെയും ജീവിതത്തിൽ അപകടത്തിലാകുന്ന ഒരു മുഹൂർത്തങ്ങൾ തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മീനുവിനെ രാത്രി വീട്ടിൽ നിന്നും പുറത്തോട്ട് ഇറക്കി, എന്താ പറയുക, കുറച്ച് ആളുകൾ പുറത്തോട്ട് ഇറക്കി കൊണ്ടുവന്ന മീനുവിനെ കത്തിക്ക് കുത്തുന്ന ഒരു ദൃശ്യം, അതാണ് പ്രേക്ഷകരെ നമ്മുടെ കാതോട് കാതോരത്തിൻ്റെ ക്ലൈമാക്സ്. മീനു ഇനി അർജുനൊപ്പം ഇല്ല. നമ്മുടെ കാതോട് കാതോരത്തിൻ്റെ ക്ലൈമാക്സ് വല്ലാതെ ശോകം അടിപ്പിച്ചല്ലേ. എന്തായാലും ആ ഒരു മീനുവിൻ്റെ അർജുൻ്റെയും പ്രണയം തുടങ്ങിയപ്പോൾ നമുക്ക് സന്തോഷമായിരുന്നു. ഇനി മീനുവിൻ്റെ ആ ഒരു വിടവാങ്ങൽ തന്നെയാണ് നമ്മുടെ കാതോട് കാതോരത്തിൻ്റെ അവസാനം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് കാണാം, കാത്തിരിക്കാം അല്ലേ കൂട്ടുകാരെ. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.